വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെത്തുന്ന വിദേശികളുടെ നീക്കങ്ങൾ നിരന്തരം നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനമാണ് നെടുമ്പാശ്ശേരിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തിയൊൻപത് വിദേശകാര്യ ഓഫീസുകൾ, നൂറ്റി എൺപത്തിയൊന്ന് എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകൾ, പന്ത്രണ്ട് റീജിയണൽ ഫോറിൻ രജിസ്ട്രേഷൻ ഓഫീസുകൾ, എഴുന്നൂറ്റി പതിനാറ് ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസുകൾ എന്നിവയെ ബന്ധിപ്പിച്ചാണ് ഈ സംവിധാനം പ്രവർത്തിക്കുക. വിവിധ സംസ്ഥാനങ്ങളിലെ ഇന്റലിജൻസ് ബ്യൂറോകൾ എല്ലാ ജില്ലകളിലെയും ഫോറിൻ രജിസ്ട്രേഷൻ ഓഫീസർമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കും. വിദേശ രജിസ്ട്രേഷൻ, വിസ കാലാവധി ദീർഘിപ്പിക്കൽ എന്നിവ ഇതോടെ കേന്ദ്രീകൃത സംവിധാനത്തിന് കീഴിൽ വരും. വിവിധ സംസ്ഥാനങ്ങളിലെ ഹോട്ടൽ, ഹോം സ്റ്റേ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി എന്നിവിടങ്ങളിലെ വിദേശികളുടെ വിവരങ്ങൾ ഈ സംവിധാനം വഴി അറിയാനാകും. ഇത്തരം സ്ഥാപനങ്ങൾക്ക് വിവരങ്ങൾ കൈമാറുന്നതിന് യൂസർ ഐഡിയും പാസ്വേഡും നൽകും. കൊച്ചി റീജിയണൽ ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുക. കൂടാതെ ഇനി മുതൽ ഇന്ത്യൻ വംശജരായ വിദേശികൾക്കുവേണ്ട വിവിധ സേവനങ്ങൾ കൊച്ചിയിൽ നിന്നും ലഭ്യമാകും. ഇന്നു മുതൽ ഓൺലൈൻ വഴിയാണ് വിസ, വിദേശ രജിസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നടക്കുക. Suvi Viswanathan, Kochi, Indiavision.